ये तो अभी हमारी तीसरी ही टर्म है। हम देश की आवश्यकता के अनुसार हम आने वाले अनेक वर्षों तक जुटे रहने वाले हैं।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടി പ്രസംഗത്തിലെ ഈ ഒരു ഭാഗം കേട്ട് പ്രതിപക്ഷമൊക്കെ ഒരു മൂലക്കായ ഒരു അവസ്ഥയായിരുന്നു. ഇത്തവണയെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരമിക്കുമല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലായിരുന്നു പ്രതിപക്ഷം മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ അദ്ദേഹം കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞാൻ 3 ടേമായിട്ടേ ഉള്ളൂ, ഇനിയും ഒരുപാട് കാലം രാജ്യസേവനത്തിനായി ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന്. ഈ ഒരു തുറന്ന പ്രഖ്യാപനം കുറച്ച് കാലത്തേക്ക് പ്രതിപക്ഷ നിരയുടെ മനസ്സമാധാനം പോയി എന്നുള്ളത് തന്നെയാണ് സകലരും തിരിച്ചറിയേണ്ടത്. ഇത്തവണത്തെ മറുപടി പ്രസംഗത്തില് രാഹുൽ ഗാന്ധിയൊക്കെ കൃത്യമായിട്ട് വലിച്ചു കീറിക്കൊണ്ട് തന്നെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് പോയിട്ടുള്ളത്. കൃത്യമായിട്ട് തുടക്കത്തിൽ തന്നെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, വിദേശകാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് പക്വതയുണ്ട് എന്ന് ആളുകളെ അറിയിക്കാനാണോ എന്ന് നമ്മൾ കേട്ടതാണ്. രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് വിദേശകാര്യമന്ത്രി അമേരിക്കയിലേക്ക് പോയിരുന്നത് അമേരിക്കയിലേക്ക് ക്ഷണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത്തരത്തിലൊക്കെ വിവരക്കേട് രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞതിന് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത് വിദേശകാര്യത്തെ കുറിച്ചൊക്കെ പറയുന്നത് പക്വതയുണ്ട് എന്ന് ആളുകളെ അറിയിക്കാനാണോ? അതേസമയം കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിക്കണമെന്നും അതേപോലെ എടുത്തു പറഞ്ഞു, ശശി തരൂരിനോടല്ല ഈ ഉപദേശമെന്ന്. ശശി തരൂരിനെ തലോടിക്കൊണ്ട് രാഹുലിനെ വലിച്ചു കീറിയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം മുന്നോട്ട് പോയിട്ടുള്ളത്. ഓരോ കാര്യങ്ങളും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ രാജ്യത്തെ ഏത് ദളിത് കുടുംബത്തിൽ നിന്നാണ് 3 പേര് MP മാരായിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വലിയ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമല്ലേ? രാഹുൽ ഗാന്ധി MP, അമ്മ സോണിയാഗാന്ധി രാജ്യസഭ MP, മകൾ പ്രിയങ്ക ഗാന്ധി MP. ഇതൊക്കെ ജനാധിപത്യ ബോധമുള്ള ആർക്ക് അംഗീകരിക്കാൻ സാധിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അടിമ സ്വഭാവമുള്ള, അടിമത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കല്ലേ ഇവരെയൊക്കെ വീണ്ടും വീണ്ടും നേതാവായിട്ട് മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കൂ? ഇതൊക്കെ കേരളത്തിലെ ബോധമുള്ള ആളുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. അടിമത്ത മനോഭാവം ഉള്ളിന്റെ ഉള്ളിലുള്ള ആളുകൾക്ക് രാഹുൽ ഗാന്ധിയും ഇനി വരാൻ പോകുന്ന മകനാണെങ്കിലും മകളാണെങ്കിലും ഇനി പ്രിയങ്ക ഗാന്ധിയുടെ മകളാണെങ്കിലും മകനാണെങ്കിലും അവര് മാത്രം ജനപ്രതിനിധിയായാൽ മതി എന്ന ചിന്തയൊക്കെ അടിമത്ത മനോഭാവത്തിൽ നിന്ന് മാത്രമേ പുറത്തു വരൂ. ആ അടിമത്ത മനോഭാവമാണോ നമ്മുടെ രാജ്യത്തുള്ള പ്രതിപക്ഷ നിരക്ക് ഉള്ളത്, പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്ന ആളുകൾക്കുള്ളത്? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമല്ലേ, ഏത് കുടുംബത്തിൽ നിന്നാണ്, ഏത് ദളിത് കുടുംബത്തിലാണ് ഒരു കുടുംബത്തിൽ തന്നെ 3 പേര് MP ഒക്കെ ആവുന്നത് എന്ന്. അദ്ദേഹം അതേപോലെ തന്നെ വളരെ പ്രസക്തമായിട്ട് രാജ്യത്ത് നടന്ന ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ടത് മാത്രമേ നമ്മൾ മുന്നോട്ട് വെക്കുന്നുള്ളൂ. അദ്ദേഹം എടുത്തു പറഞ്ഞ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഈ 10 വർഷമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കറപ്ഷനെ കുറിച്ച് പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ സാധിച്ചോ? ഏതെങ്കിലും തരത്തിലുള്ള ഒരു തട്ടിപ്പിനെ കുറിച്ച് മോദി സർക്കാരിനെതിരെ ഒരക്ഷരം പറയാൻ പ്രതിപക്ഷത്തിന് സാധിച്ചോ എന്ന് അദ്ദേഹം എടുത്തു ചോദിച്ചിട്ടുണ്ട്. UPA നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ദിനം പ്രതി കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് വാർത്തയല്ലായിരുന്നോ നമ്മളൊക്കെ ദിനം പ്രതി കാണാറുള്ളത്? ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എടുത്തു ചോദിക്കുക, ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കറപ്ഷനെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ എന്ന്. ഒരു തട്ടിപ്പുമില്ലാത്ത ഒരു സുന്ദരമായ ഭരണം മുന്നോട്ട് പോകുന്നു എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഓരോ കാര്യങ്ങള് 2 കോടിയിലേറെ ശൗചാലയങ്ങൾ വെച്ചു നൽകി, 4 കോടി കുടുംബങ്ങൾക്ക് വീട് നൽകി, 25 കോടി ഭാരതീയരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി, 12 കോടി വീടുകളിൽ കുടിവെള്ളമെത്തി. അതേ സമയത്ത് അദ്ദേഹം എടുത്തു പറഞ്ഞ ഈ പ്രസംഗത്തിൽ വളരെ പ്രസക്തമായിട്ടൊരു ഭാഗമുണ്ട്. കുടിലുകൾ ഫോട്ടോഷൂട്ടിനായി മാത്രം ഉപയോഗിക്കുന്നവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ബോറിംഗ് ആയി തോന്നാമെന്ന് സോണിയാഗാന്ധി രാഷ്ട്രപതിയെ വിമർശിച്ചതിനെയും കൃത്യമായിട്ട് ടച്ച് ചെയ്തത് കൊണ്ട് തന്നെ വളരെ ശക്തമായ മറുപടി കൊടുത്തു തന്നെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൽ വളരെ പ്രധാനമായിട്ട് മറ്റൊരു കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. 2014 രാജ്യത്ത് 387 മെഡിക്കൽ കോളേജുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത് 780 മാറിയിരിക്കുന്നു എന്ന്.
10 വർഷമായിട്ടുള്ളൂ നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനു മുമ്പേ കോൺഗ്രസ് 10-70 വർഷക്കാലം ഭരിച്ച എണ്ണമാ വിളിച്ചു പറയുന്നത് അദ്ദേഹം. ഓരോ കാര്യങ്ങളും അദ്ദേഹം എടുത്തെടുത്ത് പറഞ്ഞു പോകുന്നുണ്ട്. 2014-ന് മുമ്പ് രാജ്യത്ത് കേട്ടിരുന്നത് ബോംബ് സ്ഫോടനങ്ങളും വെടിയൊച്ചകളുമായിരുന്നു. ഇന്ന് വികസനത്തിന്റെയും വളർച്ചയുടെയും ശബ്ദമാണ് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഓരോ കാര്യങ്ങളും പ്രസംഗത്തിൽ എടുത്തെടുത്തു പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. സകല ആളുകളും തിരിച്ചറിയേണ്ടതാ. ഇവിടെ ഓരോ ആളുകൾ ചെയ്യുന്ന പ്രതിപക്ഷം രാഹുൽ ഗാന്ധിയുടെയൊക്കെ വിവരക്കേട്, രാഹുൽ ഗാന്ധിയുടെയൊക്കെ പക്വതയില്ലായ്മയൊക്കെ വളരെ കൃത്യമായിട്ട് വരച്ചു വെക്കുന്നത് പോലെയാണ് അദ്ദേഹം എടുത്തുയർത്തിയിട്ടുള്ളത്. രാജ്യത്ത് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച്, രാജ്യത്ത് വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതിലെ വളരെ പ്രധാനപ്പെട്ടതാ. 2014-ന് മുമ്പ് വരെ സ്ഫോടനങ്ങളുടെ ശബ്ദമായിരുന്നു നിരന്തരം. ഇന്നത് വികസനങ്ങളുടെ മുഴക്കമായിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് ശബ്ദമായിരിക്കുന്നു എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നമ്മൾ ആ ഒരു സ്ഫോടനങ്ങളുടെ ശബ്ദവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞതാ. പോപ്പുലർ ഫ്രണ്ടിനെ നമ്മുടെ കേരളത്തിൽ നിരോധിച്ചു. അതിന് നരേന്ദ്രമോദി സർക്കാർ തന്നെ വേണ്ടി വന്നു. ഇസ്രായേൽ ഗാസ വിഷയത്തിൽ ഹമാസിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ പരസ്യമായിട്ട് ആളുകൾ ഇറങ്ങാത്തതിന്റെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാരാ. കൃത്യമായിട്ട് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു തർക്കവും വേണ്ട, ഹമാസിന് വേണ്ടിയിട്ട് സകല പ്രകടനത്തിനും നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഈ പോപ്പുലർ ഫ്രണ്ട് കൃത്യമായിട്ട് മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്രകടനങ്ങളുമായിട്ട് രംഗത്തുണ്ടാവും എന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. രാജ്യത്തുനിന്ന് സമാധാനമുണ്ട്. ഭീകരവാദികളും തീവ്രവാദ അനുകൂലികളൊക്കെ തന്നെ അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകുന്നത് നരേന്ദ്രമോദി സർക്കാരിനെ പേടിച്ചിട്ട് തന്നെയാ. ഇതൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇത് നേരെ മറിച്ച് ഹമാസിന് വേണ്ടിയിട്ട് പ്രകടനം നടത്തിയ പ്രതിപക്ഷമായിരുന്നു രാജ്യം ഭരിക്കുന്നത് എങ്കിൽ എന്തായിരുന്നു നമ്മുടെ കേരളത്തിലേതുൾപ്പെടെയുള്ള തെരുവോരങ്ങളുടെ അവസ്ഥ എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ.